ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. patharamattuൽ നയനയുടെ മരണം അനന്തപുരിയിൽ താങ്ങാനാവാത്ത ഒരു വേദനയായി മാറുകയാണ്. ഇപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഈ ഒരു വിഷം കരളിനെ നന്നായി ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കരൾ മാറ്റി വെക്കേണ്ടി വരുമെന്ന്. ഇതിനൊരാളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കേണ്ടി വരും, ഇനി ഒട്ടും സമയമില്ല എന്നൊക്കെ. ഇത് കേട്ട ഉടൻ തന്നെ ജയൻ പറയുന്നുണ്ട്, മോനെ എത്രയും പെട്ടെന്ന് നമുക്ക് ആരെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ. ഈ സമയത്താണ് നയന കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് നയന ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാൻ അമ്മയ്ക്ക് ലിവർ കൊടുത്തോളാം എന്ന്. ഇത് കേട്ട ഉടൻ തന്നെ ആദർശ് പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, നിന്റെ ബോഡി ബ്ലഡ് കൊടുത്തതോടുകൂടി തന്നെ ആകെ വീക്കായിട്ടുണ്ട്. ഈ സമയത്ത് ഇനിയൊരു സർജറിയും കൂടി കഴിഞ്ഞാൽ പിന്നെ നിന്റെ അവസ്ഥ എന്തായിരിക്കും? എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പവുമില്ല, അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. ഇത് കേട്ട ഉടൻ തന്നെ ജയൻ പറയുന്നുണ്ട്, മോളെ ഒരിക്കലും ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഇനിയും നിനക്ക് ജീവിതമുള്ളതാണ്. അച്ഛാ എനിക്ക് അമ്മയ്ക്ക് ലിവർ കൊടുക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല, ഡോക്ടർ പറയുന്ന എന്ത് വേണമെങ്കിലും ഞാൻ കഴിച്ചോളാം, എൻ്റെ ആരോഗ്യം ഞാൻ നന്നായി നോക്കിക്കോളാം. അച്ഛാ ഇനി കുറച്ച് സമയമേ ഉള്ളൂ, എവിടെ നിന്ന് അന്വേഷിച്ചാൽ കിട്ടാൻ പോകുന്നതല്ല ഇത്, ലിവർ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ട ഉടൻ തന്നെ ആദർശ് പറയുന്നുണ്ട്, നാനെ അത് വേണ്ട. നാന ആദർശേട്ടാ, ആദർശേട്ടൻ അമ്മയോട് സ്നേഹമില്ലേ? അമ്മയോട് സ്നേഹമില്ലായിട്ടല്ല നാനെ, നിനക്കിപ്പോൾ അതിന് പറ്റില്ല, നമുക്ക് ഡോക്ടറോട് ഇതൊന്ന് പറഞ്ഞു നോക്കിയാലോ അച്ഛാ, ഒന്ന് സമ്മതിക്കച്ഛാ. അപ്പം ജയൻ പറയുന്നുണ്ട്, ആദർശ് നമുക്ക് ഡോക്ടറോട് ഈ വിവരം ഒന്ന് പറഞ്ഞു നോക്കിയാലോ. എന്നിട്ട് ഇവർ മൂന്ന് പേരും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഡോക്ടറുടെ അടുക്ക പോകുന്നുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ ഡോക്ടർ പറയാ, അയ്യോ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഈ കുട്ടിയുടെ ബോഡി വളരെ വീക്കാണ്, ഇനിയൊരു സർജറിയും കൂടി കഴിഞ്ഞാൽ അത് ഈ കുട്ടിയുടെ ബോഡിക്ക് താങ്ങാൻ പറ്റില്ല, അങ്ങനെയുള്ള സ്ഥിതിക്ക് എനിക്ക് ഈ സർജറി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഒരിത്തിരി പോലും ചാൻസ് ഇല്ലേ എന്നെ രക്ഷിക്കാൻ? പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഭാഗ്യത്തിൽ ജീവിതം തിരിച്ചു കിട്ടിയെന്നിരിക്കാം, പക്ഷേ കാര്യങ്ങൾ ചിലപ്പോൾ കൈവിട്ട് പോയാലോ. അങ്ങനെ നയന ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ ഡോക്ടറെ. അങ്ങനെ നിർബന്ധിച്ചപ്പോൾ ഡോക്ടർ എന്ത് ചെയ്യുന്നുണ്ട്, അത് സമ്മതിക്കുന്നുണ്ട്. ശരി, എന്നാൽ ഞാൻ തരുന്ന മരുന്നും ഭക്ഷണമൊക്കെ കൃത്യമായി കഴിച്ചോളണം എന്ന് പറയുന്നുണ്ട്. അതൊക്കെ കഴിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് കുട്ടിയെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഇത് വേണോ? നമ്മുടെ മുന്നിൽ വേറെ മാർഗമില്ലാത്തത് കൊണ്ട് തന്നെ ഇത് നോക്കാം. ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ ആദർശ് പറയുന്നുണ്ട് നയനയോട്, നീ ഒന്നും കൂടി ആലോചിക്ക് നയന, നമുക്കിത് വേണ്ട. ആദർശേട്ടാ, ആദർശേട്ടൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നമുക്ക് അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ. എന്തായാലും നയന ഓപ്പറേഷന് തയ്യാറാവുകയാണ്. ഈ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, നയനെ ഈ വിവരം നീ നിന്റെ വീട്ടുകാരെ അറിയിക്കണം. ഇത് കേട്ട ഉടൻ തന്നെ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ വേണ്ട, എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം വീട്ടിൽ അറിയിച്ചാൽ മതി. ഇത് കേട്ട ഉടൻ തന്നെ ആദർശ് പറയുന്നുണ്ട്, അത് ശരിയാവില്ല നയനയെന്ന്. എന്നാൽ ആദർശേട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്തു, പക്ഷെ ഇതിനെതിരായിട്ട് അവരൊന്നും പറയാൻ പാടില്ല. അങ്ങനെ ആദർശ് കാര്യങ്ങളൊക്കെ നയനയുടെ വീട്ടിൽ വിളിച്ചറിയിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ അവരൊക്കെ ആകെ വിഷമത്തിലാണ്. അങ്ങനെ നയനയും ദേവയാനിയും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാൻ പോവുകയാണ്.
ഈ സമയത്ത് ആദർശ് നെഞ്ഞെടുപ്പോടെ നോക്കി നിൽക്കുകയാണ് അമ്മയും സ്വന്തം ഭാര്യയും. ഇവരെ കണ്ടതോടുകൂടി ആദർശിൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഈ സമയത്ത് ജയൻ എന്ത് ചെയ്യുന്നുണ്ട്, ആദർശിൻ്റെ തോളിൽ തട്ടി പറയുന്നുണ്ട്, എല്ലാം ശരിയാവും മോനെ എന്ന്. എല്ലാവരും ഹോസ്പിറ്റലിൽ നിരനിരയായി നിൽക്കുന്നുണ്ട് കേട്ടോ, അനാമികയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ. അപ്പോൾ ഈ സമയത്ത് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, മോളെ അവള് ലിവർ നൽകിയിട്ട് വലിയ ആളാവാൻ നോക്കുകയാണ്. ദേവയാനെ ഇംപ്രസ് ചെയ്യിപ്പിക്കാനുള്ള പുതിയ അടവാണ് നയനയുടെ. അവൾ അവളുടെ കാര്യം നേടിയെടുക്കാൻ എന്ത് വേണമെങ്കിലും നൽകാൻ തയ്യാറാണെന്ന് മോക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് മോളൊന്ന് സൂക്ഷിച്ച് നിൽക്കുന്നത് നല്ലതായിനി. അച്ഛാ, എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന അവളങ്ങ് ഈ ഓപ്പറേഷൻ്റെ സമയത്ത് അങ്ങ് ചത്തുപോയാൽ മതിയായിരുന്നു എന്നാണ്. അങ്ങനെ സംഭവിക്കട്ടെ മോളെ, എന്തുണ്ടായാലും നമുക്കെന്താ. അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കാണിക്കുന്നത്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. ഡോക്ടറെ കണ്ടവിടെ തന്നെ ജയനും ആദർശവും ഒക്കെ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് എന്തായി ഡോക്ടർ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നും പറയാനായിട്ടില്ല, ഓപ്പറേഷൻ സക്സസ്ഫുള്ളായി കഴിഞ്ഞു. ഇനി രണ്ടുപേരുടെയും നില അറിയണ്ടെങ്കിൽ അവർക്ക് ബോധം വരണം. എന്തായാലും കുറച്ച് സമയം കൂടി കഴിയട്ടെ, ഓപ്പറേഷൻ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നടന്നു. ഇതും പറഞ്ഞ് ഡോക്ടർ പോകുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ കനക ഓടിപ്പോയി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഡോക്ടർ പറഞ്ഞേ? ഓപ്പറേഷനൊക്കെ സക്സസ് ആയി നടന്നു എന്നാ പറയുന്നതമ്മേ. രണ്ടുപേർക്കും ഒരു കുഴപ്പവും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. ഇത് കേട്ട ഉടൻ തന്നെ ജയൻ പറയുന്നുണ്ട്, കനകെ നീ വിഷമിക്കാതിരിക്കെ, മോൾക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല. കുറച്ച് സമയത്തിന് ശേഷം ദേവയാനി കണ്ണു തുറന്നു എന്ന് വിവരം നേഴ്സ് വന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ഡോക്ടർ ഓടിപ്പോയി ഐ സിയുവിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അതൊക്കെ കണ്ണുകൾ തുറന്നു നോക്കുന്നുണ്ട്. ദേവയാനി, നിങ്ങൾ ഓക്കെ അല്ലേ? എന്താ ഡോക്ടറെ, എന്താ എനിക്ക് സംഭവിച്ചത്? ഇപ്പൊ ഒന്നും അറിയണ്ട, ചെറിയൊരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്, റെസ്റ്റ് എടുത്തോളൂ. ഡോക്ടറെ, എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണമെന്നുണ്ട്. വിഷം നിങ്ങളുടെ കരളിനെ നന്നായി ബാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ലിവർ മാറ്റിവെക്കേണ്ടി വന്നു. കൃത്യസമയത്തേക്ക് നിങ്ങൾക്ക് ലിവർ തരാൻ ഒരാൾ തയ്യാറായതുകൊണ്ട് നിങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ടു. അയാളോട് നിങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാവില്ല. നിങ്ങൾക്ക് ബ്ലഡ് തന്നെ അതേ ആൾ തന്നെയാണ് നിങ്ങൾക്ക് ലിവറും തന്നത്. ഞാനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ പുറത്തേക്ക് പോയി. എന്നിട്ട് ആദർശ് വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ? ആ, ദേവയാനിക്ക് കുഴപ്പമൊന്നുമില്ല. നയനക്കോ ഡോക്ടർ? നയനയുടെ കാര്യമൊന്നും പറയാനായില്ല, നയന കണ്ണു തുറന്നില്ലല്ലോ, കണ്ണു തുറന്നാലേ എന്തെങ്കിലും പറയാൻ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ സമയത്ത് ഒരു നേഴ്സ് വന്നിട്ട് എന്ത് ചെയ്ത് ഡോക്ടറുടെ ചെവിയിൽ എന്തോ പറഞ്ഞു. അത് കേട്ട് ഡോക്ടർ ഞെട്ടിത്തരിച്ചു. ഉടൻ തന്നെ ഡോക്ടർ I സിയുലേക്ക് പോയി. അവിടെ നയന കിടക്കുന്നുണ്ട്. നയനയുടെ അവസ്ഥ സീരിയസ് ആണ്. ഈ സമയത്ത് സിസ്റ്റർ പറയുന്നുണ്ട്, ഡോക്ടർ നയനയുടെ അവസ്ഥ സീരിയസ് ആണ്, പെട്ടെന്നാണ് ഇങ്ങനെ ഉണ്ടായത്. അവിടെ വേറെ ഡോക്ടർമാരുണ്ടായിരുന്നു. അവർ പറയുന്നുണ്ട് ഈ കുട്ടിയെ രക്ഷിക്കാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഈ സമയത്തൊക്കെ നയന മരണത്തോട് മല്ലടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നയനയുടെ ജീവൻ നഷ്ടപ്പെടുകയാണ്. വളരെ വിഷമത്തോടെ ഡോക്ടർ പുറത്തിറങ്ങുന്നുണ്ട്. എന്നിട്ട് ദയനീയമായ രീതിയിൽ ആദർശിനെ നോക്കി ഈ സത്യം വെളിപ്പെടുത്തുകയാണ്. ആദർശിനത് താങ്ങാൻ പറ്റാത്തൊരു വേദനയായി.